ചക്ക വൃത്തിയാക്കി അരിഞ്ഞത് അരയ്ക്കാൻ വേണ്ടി തേങ്ങ, കറിവേപ്പില, കാന്താരി മുളക്, വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചതച്ച് വെള്ളം. കുക്കറിലേക്ക് ചക്ക, അരപ്പ്, വെള്ളം, കുറച്ച് വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഒരു വിസിൽ അടുപ്പിക്കുക. ചക്ക ഇളക്കിയെടുക്കാം. ചക്ക വേവിച്ചത് റെഡിയായി. മീൻ, 2 കഷ്ണം പുളി, ഇതിലേക്ക് കുറച്ച് തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി അരച്ചത്, കുറച്ച് വെള്ളം, ഉപ്പ്. കടുവറുത്ത് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി റെഡിയായി.